തമ്പുരാട്ടി നമസ്കാരം.
നമസ്കാരം.
ഇത്തവണത്തെ murajapam പൂർവാധികം ഗംഭീരമായിട്ട് നടക്കുകയാണ്. വിശേഷിച്ചും നാല് വേദങ്ങൾ സാങ്കോപാംഗം ജപിക്കുന്നുണ്ട്, പാരായണം ചെയ്യുന്നുണ്ട്. അതുപോലെ പുരാണങ്ങൾ, ഉപപുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ഇതെല്ലാം, അതുപോലെ സഹസ്രനാമം, സഹസ്രനാമത്തിന്റെ ഭാഷ്യങ്ങൾ, ഇതെല്ലാം പാരായണം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എനിക്കൊന്ന് ഇതം പ്രഥമമായിട്ടായിരിക്കും നടക്കുന്നത്. അതുകൂടാതെ ഇത്രയധികം യതീശ്വരന്മാര് പങ്കെടുത്തിട്ടുള്ളൊരു മുറജപവും മുമ്പുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇപ്പൊ രാമാനുജ ശ്രീരാമാനുജ സമ്പ്രദായത്തിലെ ശ്രീവില്ലിപുത്തൂർ ജീയർ സ്വാമികൾ, അതുപോലെ ശ്രീരംഗത്തെ ആണ്ടവൻ സ്വാമി, അതുപോലെ ആഴ്വാർ തിരുനഗരിയിലെ ജീയർ സ്വാമികൾ, അതുപോലെ മധ്വ സമ്പ്രദായത്തിലെ ഉത്തരാദി മഠത്തിലെ സ്വാമികൾ, രാഘവേന്ദ്ര മന്ത്രാലയത്തിലെ സ്വാമികൾ, അഷ്ടമഠങ്ങളിലെ സ്വാമികൾ, ഇങ്ങനെ ഇത്രത്ര സ്വാമിയാന്മാരുടെ സാന്നിധ്യം കൊണ്ട് എന്താണ് അനുഗ്രഹീതമാകാൻ കഴിഞ്ഞു നമുക്കൊക്കെ ഈ മുറജപക്കാലത്ത്. അപ്പൊ ഇങ്ങനൊരു murajapam എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. തമ്പുരാട്ടി, മുറജപത്തിന്റെ ചരിത്രത്തിലേക്ക് തമ്പുരാട്ടിക്ക് അല്പം വെളിച്ചം വീശാമോ?
ആദ്യത്തെ murajapam ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിലായിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ്. ഒരുപാട് വിശേഷങ്ങൾ അകമ്പടി സേവിച്ച ഒരു murajapam. നൂറ്റി അൻപത്തി രണ്ട് ദിവസം പത്തൊൻപത് മുറ അനുഷ്ഠൂതം നടക്കുകയാണ്. കൊച്ചു കാര്യമൊന്നുമല്ല. അതിൽ മാത്രമല്ല, ഒരു കൗതുക വാർത്ത വേണമെങ്കിൽ പറയാം. ഈ പത്തൊൻപത് മുറയ്ക്കും ഒരില്ലം കംപ്ലീറ്റായിട്ട് പങ്കെടുത്തു. ആ ഇല്ലമാണ് വളരെ പ്രസിദ്ധമായ ഏലംകുളത്ത് മന
ഒരുപക്ഷെ അത് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ഇല്ലമായിരിക്കാം.
എന്നാണ് തോന്നുന്നത്. ഏലംകുളത്ത് മന ഇല്ലം ഇ എം എസ് നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിൻ്റെ ഇല്ലമാണെന്നാണ് തോന്നുന്നത്. ഏതായാലും ആ അവർ ആ മനയിലുള്ളവരെ ഈ ഇത്രയും ദിവസം ഈ ഇത്രയും മുറ പത്തൊൻപത് മുറയും അവർ പങ്കെടുത്തു എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. അത് അത് കഴിഞ്ഞിട്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ murajapam പിന്നെയും വരുന്നു. അത് ശുചീന്ദ്രത്ത് വെച്ചാണ്. നമുക്ക് ആലോചിച്ച് നോക്കുമ്പോൾ ബാക്കി ഭാരതത്തിൻ്റെ പല സ്ഥലങ്ങളിലും വൈഷ്ണവ ശൈവ സ്പർദ്ധകൾ വളരെ ശക്തമായിട്ട് നിന്ന കാലത്ത് പോലും, ഈ മാർത്താണ്ഡവർമ്മ തിരുമനസിൻ്റെ കാലത്തല്ല, അതിനൊക്കെ പുറ പുറകോട്ട് പോയി തന്നെ തിരുവിതാംകൂർ ഇങ്ങനത്തെ സ്പർദ്ധകളിൽ നിന്നും വിട്ടു നിൽക്കുന്നത് കാണുന്നുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നോക്കിയാലും കാണാം. ശ്രീകോവിലിൻ്റെ ചുറ്റിനുമുള്ള കൊത്തുവേല, കാർത്തികരാജന്റെ കഥയൊക്കെ ഉണ്ട്. ഒരുപാട് ശൈവ വൈഷ്ണവ ഐക്യം ആണ് കാണിക്കുന്നത്. ഇത് അതിനേക്കാളും വലിയൊരു സംഭവമുണ്ടോ? ശുചീന്ദ്രത്ത് വെച്ച് ഈ ഇങ്ങനൊരു murajapam നടക്കുന്നു എന്ന് പറയുമ്പോൾ ശൈവപ്രധാനമായ ശുചീന്ദ്രത്ത് വെച്ച് നടക്കുന്നു, അത് വലിയൊരു കാര്യമാണ്. ഈ വിവരങ്ങളൊക്കെ തന്നെ ചിലർക്കൊക്കെ അറിയാമായിരിക്കാം, അറിയാൻ വയ്യായിരിക്കാം. പക്ഷേ ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ഒരു എന്താ പറയുന്ന ഒരു പ്രത്യേകം അതിലേക്കൊരു റിസേർച്ച് ചെയ്ത് കണ്ടുപിടിച്ച പുസ്തകരൂപേണ വരികയാണ്. അതാരാണ് ചെയ്യുന്നതെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇത്രയും ശക്തമായിട്ട് ചെയ്യാന്നുള്ള ഒരാളെ ഇപ്പോൾ ഒരു പക്ഷേ ഇവിടെ ഉള്ളൂ. കഴിവും മനസ്സും എല്ലാം വേണമല്ലോ. സമയം, കഴിവ്, മനസ്സ് എല്ലാം ഒത്തുചേർന്ന് കൈകോർത്ത് പിടിച്ച് നിൽക്കുന്ന ഒരൊറ്റ വ്യക്തിയുണ്ടെങ്കിൽ ഇന്ന് ഉമാമഹേശ്വരി, ശ്രീമതി ഉമാമഹേശ്വരി. ഉമാമഹേശ്വരിയുടെ പുസ്തകത്തിൽ നിന്നുള്ള, വരാൻ പോകുന്ന പുസ്തകത്തിൽ നിന്നുള്ള അറിവുകൾ ആണ് ഇതിലുള്ള ഈ പറഞ്ഞ മുക്കാലും മുക്കാലല്ല മുക്കാലും അരയ്ക്കാലും അതിൽ നിന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശുചീന്ദ്രത്തുള്ള ആ murajapam കഴിഞ്ഞ് അതേ വർഷം തന്നെ അതേ മാസം തന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പിന്നെ murajapam അരങ്ങേറുകയാണ്. ആ മുറജപത്തിൻ്റെ സമാപനം ലക്ഷദ്വീപത്തിൽ. അപ്പോഴാണ് ലക്ഷദ്വീപം വരുന്നത്. ആ ലക്ഷദ്വീപം വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ, murajapam ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ തുടങ്ങുന്നു. പിന്നെ അപ്പോൾ തൊട്ട് ഒരു പദ്ധതിയും ചിട്ടയുമൊക്കെ വന്നു, അതങ്ങനെ നടന്നു പോകുന്നു എന്നുള്ളതാണ്.
തമ്പുരാട്ടി, ഈ എന്താണ് ഈ ഭദ്രദീപം എന്ന് പറയുന്ന ചടങ്ങ്?
അതും ഒരു സങ്കീർണമായൊരു ചടങ്ങ് തന്നെയാണ്. പന്ത്രണ്ട് ആറ് മാസത്തിലൊരിക്കൽ പന്ത്രണ്ട് ഭദ്രദീപം വരുമ്പോൾ ഒരു ലക്ഷദീപം എന്നാണ് കണക്ക്. ഭദ്രദീപം ബേസിക്കലി രാജാവിൻ്റെ നന്മയ്ക്കുമൊക്കെ കൂടെ ചേർന്നാണ്. മാത്രമല്ല നാട്ടിൻ്റെ നന്മ, രാജാവിൻ്റെ നന്മ തുടങ്ങി തുടങ്ങിയുള്ള കാര്യങ്ങൾ. ബാക്കിയുള്ളതൊക്കെ ദേവന് വേണ്ടിയും കൂടെയാണ്, കംപ്ലീറ്റ് ദേവന് വേണ്ടി. അപ്പോൾ ഈ ഭദ്രദീപത്തിനെ പറ്റി പറയുമ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തലമുറകളായിട്ട് തന്ത്രിസ്ഥാനം തലനല്ലൂർ നെടുമ്പള്ളി നമ്പൂതിരിപ്പാടന്മാർക്കാണ്. അതിൽ ഉള്ള തന്ത്രിയാണ് ശ്രീ സജി നമ്പൂതിരിപ്പാട്. അദ്ദേഹം അദ്ദേഹം പറഞ്ഞതാണ്, ഞാനിത് ഒന്ന് വായിക്കാൻ പോവാണ്. അദ്ദേഹത്തിന് പറഞ്ഞത്, കേരളത്തിലെ നമ്പൂതിരി ഇല്ലങ്ങളിൽ ദ്വാദശി ആരാധന എന്ന പേരിൽ നടത്തി വരുന്ന അനുഷ്ഠാനത്തെ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ പ്രൗഢിക്കനുസരിച്ച് വിപുലമാക്കി ചെയ്യുന്നതാണ് ഭദ്രദീപം.
അദ്ദേഹം ഒരു വിപുലമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ട് അതിൻ്റെ രത്നച്ചുരുക്കമാണ് ഇത്. സജി തിരുമേനിയാണിത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു ദ്വാദശി ആരാധന വളരെ വിപുലമായി അത് മാറി, അത് ഭദ്രദീപമായിട്ട് മാറി. അപ്പോൾ ഇങ്ങനെ ഭദ്രദീപം ഇത്രയും ഭദ്രദീപമാകുമ്പോൾ അതിനും ഒരുപാട് ചടങ്ങുകളുമൊക്കെ ഉണ്ട്, കണ്ടമാനം ചടങ്ങുകളുണ്ട്. ഇതാകുമ്പോൾ ലക്ഷദീപമായിട്ട് മാറും. പക്ഷേ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് തിരുമനസിൻ്റെ കാലത്ത് ഈ ഭദ്രദീപം അതുപോലെ ജലജപം ഉണ്ടായിരുന്നു. ജലജപം ഭദ്രദീപം ഇത് രണ്ടും തിരുമനസ്സുകൊണ്ട് തന്നെ ഒന്ന് നിർത്തി. രണ്ടും രാജാവിന് വേണ്ടിയാണ് കൂടുതലും രാജാവിന് പ്രാധാന്യം കൊടുക്കുന്നതാണ്. ജലജപത്തിന് ശത്രു സംഹാരം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നാട്ടിൻ്റെ ശത്രുക്കളുടെ ശത്രു സംഹാരം ശത്രു രാജ അതാണ് രാജാവിൻ്റെയും രാജ്യത്തിൻ്റെയും.
രാജാവിൻ്റെ രാജ്യത്തിന്റെ ശത്രുക്കൾ.
പക്ഷേ രാജാവെന്ന് പറയുമ്പോൾ വളരെ പ്രധാനമായിട്ട് അവിടെ വരുന്നു. അപ്പോൾ തിരുമനസ് അന്ന് നിശ്ചയിച്ചു, ഇപ്പോൾ രാജാവില്ലല്ലോ, അപ്പോൾ ഇതിന് പ്രസക്തിയില്ല, രാജാവ് ചെയ്യേണ്ട ആവശ്യമില്ല, രാജ്യത്തിനെപ്പോഴും രാജ്യം എപ്പോഴും ഉണ്ട്, പക്ഷെ രാജാവെന്നുള്ളൊരു നിലയ്ക്ക് ചെയ്യാൻ പാടില്ല. പിന്നെ എല്ലാം വളരെ ചിലവുള്ള സംഭവങ്ങളാണ്. ഭദ്രദീപമാണെങ്കിൽ ജലജപം murajapam മുഴുവനും വളരെ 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 ചിലവുണ്ട്. അന്നത്തെ കാലത്ത് ആ സമയത്ത് അമ്പലത്തിനും അല്ലാതെയും വരവുകൾ കുത്തനെ താന്നിരിക്കുന്ന സമയമാണ്. ഏറ്റവും കഷ്ടം, സാമ്പത്തികമായിട്ടുള്ള കഷ്ടം അനുഭവിച്ച കാലങ്ങളാണപ്പോൾ. അപ്പോൾ തനിക്ക് വേണ്ടിയുള്ള ആവശ്യത്തിന് ചിലവാക്കുന്ന പണം വേണ്ട, അതും ദേവനായിക്കോട്ടെ എന്ന് പറഞ്ഞ് ഭദ്രദീപം നിർത്തി മുഴുവനും ദേവൻ്റെ ദേവകാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ആ രൂപകൾ മുഴുവൻ കൊടുത്തു. താനാരുമല്ല, ഭഗവാൻ പത്മനാഭനാണെല്ലാം എന്ന് ഉള്ള ആ ഉത്തമ ഉറച്ച വിശ്വാസത്തിൽ തനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നു അതെല്ലാം നിർത്തി ആ അതിൽ നിന്ന് കിട്ടുന്ന രൂപ മുഴുവനും ദേവകാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കാനായിട്ട് നിശ്ചയിച്ച അപ്പോഴാണ്.